നവീൻ ബാബുവിന്റെ കേസിൽ ഇരകളോടൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി. അതിൽ പറയുന്നത് എന്താണ്? അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാണ്. ആ SIT രൂപീകരിച്ചത് പോലും ഒരു ഓർഡർ പോലും ഇല്ല, ഒരു ഉത്തരവ് പോലും ഇല്ല, വാക്കാലാണ്. അവരാരെയാണ് ചോദ്യം ചെയ്തത്? അവരീ പറയുന്ന കൈക്കൂലി, അവര് അന്വേഷണത്തിലൂടെ ഇങ്ങനെ ഒരു കുറ്റമുണ്ടായി എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ പ്രധാനമായി ഇദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് പോലീസ് ചെയ്യുന്നത്. ഇദ്ദേഹം കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് ഒരു അന്വേഷണമില്ല, അവരെ ചോദ്യം ചെയ്യുന്നില്ല. കള്ള ഒപ്പിട്ട് കൊടുത്ത ആളെക്കുറിച്ച് അയാളെ ഒരു അന്വേഷണമില്ല, അയാളുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമില്ല, അയാൾക്കെതിരായി യാതൊരുവിധ നടപടിയില്ല. മാത്രമല്ല, പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് CPM-ന്റെ ഇരട്ടത്താപ്പ് കാണിച്ചു. വ്യക്തിയല്ല, പാർട്ടി സെക്രട്ടറിയാണ് ഇത് ചെയ്തത്. പാർട്ടി സെക്രട്ടറി പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയി പ്രതിയെ ജയിലിൽ സ്വീകരിക്കുകയും ചെയ്ത വിരോധാഭാസമാണ്. അപ്പൊ അവർ ഗൗരവതരമായ വീഴ്ചകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് ഈ മരണത്തിന് ശേഷം പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് ഞെട്ടിക്കുന്ന കാര്യം. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കള്ളക്കളി അവസാനിപ്പിച്ചു കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ CBI അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു. അത്തരം വിഷയങ്ങൾ വന്നാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ സർക്കാർ കോടതിയിൽ CBI അന്വേഷണത്തിന് സമ്മതിക്കുന്ന സ്ഥിതിയാണ്. ഇത് വളരെ അപകടകരമായ ഒരു ട്രെൻഡാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്രയും കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു മരണമുണ്ടായിട്ട് കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോഴും ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത്? ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി, പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല. ഇതിനകത്ത് വലിയ ദുരൂഹതകളുണ്ട്. ഈ പ്രോപ്പർട്ടി ആരുടേതാണ്? ഈ പമ്പ് ആരുടേതാണ്? കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി, സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല, പ്രശാന്തനില്ല. പ്രശാന്തൻ ആരുടെ ബിനാമിയാണ്? അതാണ് ചോദ്യം. ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം. അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും. ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു, നിവർത്തികേടുകൊണ്ട്, കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടും ദിവ്യയെ സാന്ത്വനിപ്പിക്കാൻ, ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയൊക്കെ പോയത്. അപ്പൊ ദിവ്യക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച്. അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ട്. CPM എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് സംഭവം.
PP ദിവ്യ മാത്രമാണോ, അല്ലെങ്കിൽ അത് PP ദിവ്യ ഇതിലൊരു ബലിയാടാക്കി മാറ്റിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
അല്ല, അതൊരു അന്വേഷണം നടത്തേണ്ട കാര്യമാണ്. പി പി ദിവ്യ എന്തായാലും ഇടപെട്ടിട്ടുണ്ട്. പി പി ദിവ്യയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ക്യാമറയും കൊണ്ടുവന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അപമാനിച്ചതൊക്കെ ശരിയാണ്. അതിൽ ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷണം. ആർക്ക് വേണ്ടിയായിരുന്നു? ദിവ്യയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു, അല്ലെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക്, CPM നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു? ഇപ്പോഴും ദിവ്യയെ പ്രീതിപ്പെടുത്താൻ, ദിവ്യയെ തള്ളിപ്പറയാതെ ഇപ്പോഴും നവീൻ ബാബു അഴിമതിക്കാരാണെന്നുള്ള സംശയം പല രീതിയിലാണ് CPM നേതാക്കൾ സംസാരിക്കുന്നത്. ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട്. അത് CBI അന്വേഷിക്കട്ടെ, CBI അന്വേഷിക്കണം. CBI അന്വേഷിച്ച് മതിയാവുമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഈ കുടുംബം പറയുന്ന ഇൻക്വസ്റ്റ് നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നു. അതോടൊപ്പം തന്നെ CCTVയും ഇവരുടെ ഫോൺ സംഭാഷണം. അപ്പോൾ സ്വാഭാവികമായി ഈ
വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ബന്ധുവിന്റെ സാന്നിധ്യത്തിൽ വേണം ഇൻക്വസ്റ്റ് നടപടി നടത്താൻ. ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി. മാത്രമല്ല, PP ദിവ്യയുടെ ഭർത്താവ് പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്തു. മനസ്സിലായില്ല? അതറിയാലോ, പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥിതി ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും. ഇവരെല്ലാം അവിടെ തന്നെയാണ്. ഈ പ്രതികളും കൂട്ടുകാരും പാർട്ടിക്കാരും എല്ലാം അവിടെ തന്നെ, എന്ത് നടക്കും. അവിടെ ചെയ്യരുത് എന്ന് ഈ വിക്ടിമിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു പോയതൊക്കെ കഥകളാണ്. ഒരു CCTV ഫുട്ടേജും ഇതുവരെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല. അപ്പൊ അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു.
കളക്ടർക്കെതിരെ അടക്കം ഗുരുതര ആരോപണം.
കളക്ടർ തീർച്ചയായിട്ടും, കളക്ടർ ഞങ്ങളെല്ലാം ആദ്യം പറഞ്ഞത്, കളക്ടറുടെ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ്, ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ, ആ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, എന്താണ് അതിന്റെ മെസ്സേജ് എന്താ? ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സോറി മാഡം, ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല അങ്ങനെ പറയാലോ, ഇതൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്, ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫംഗ്ഷനാണ്, ഒരു പൊതുപരിപാടിയല്ല എന്ന് പറഞ്ഞു. ഇനി അപ്പൊ പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് ADM സംസാരിക്കുമ്പോഴും അപ്പോൾ സോറി മാഡം, ഇങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത്, ഒരു യാത്രയപ്പ് യോഗമാണ് എന്ന് പറയുന്നത് ആകാശം ഇരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതൊക്കെ വെറുതെ ഫാബ്രിക്കേറ്റ് ചെയ്ത സാധനമാണ്. അപ്പൊ കളക്ടറുടെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
CPM ജമാഅത്ത് തർക്കം തുടരുകയാണ്. അതിനിടയിൽ CPM അത് ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ലീഗിനടക്കമാണ്.
അല്ല, CPM സ്വയം പരിഹാസ്യമാവുക. CPM പറയുന്നത് എന്താ? SDPIയും മറ്റേ ജമാഅത്ത് ഇസ്ലാമിയും കൂട്ടിയേർത്തു UDF. അങ്ങനെ പാലക്കാട് വോട്ടാണ്. പാലക്കാട് അവിടെ വോട്ട് കുറഞ്ഞത് 11,000 വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാണ്? BJPയുടെ വോട്ടാണ് കുറഞ്ഞത്. ആ BJP കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് പോയ വോട്ടാണ് ഞങ്ങൾ കൂടുതൽ പിടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരൻ SDPക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ടായി ഇല്ല. അപ്പൊ വെറുതെ തോറ്റു കഴിഞ്ഞാൽ തോറ്റെന്ന് പറയണം. ഞങ്ങൾ പറഞ്ഞില്ല ചേലക്കര ഞങ്ങൾ തോറ്റു. കാരണം എന്താ ഞങ്ങൾ പരിശോധിച്ചു, ഞങ്ങൾ അവിടെ ഒരു ന്യായത്തിനും പോയില്ല, വല്ലതും പറയാൻ പോയാ തോറ്റത് ജനങ്ങളല്ലേ ഞങ്ങളെ തോൽപ്പിച്ചത്, അവരെ ജയിപ്പിച്ചത്, ഞങ്ങൾ സമ്മതിച്ചല്ലോ. ഞങ്ങൾ പിന്നെ സന്തോഷമാണ്. 40,000 വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം CPM ജയിച്ചെടുത്ത് ഈ പ്രാവശ്യം 12,000 വോട്ടിനാണ് ജയിച്ചെന്നുള്ളത്. ഇപ്പോഴുള്ള സംഭവം എന്താ? എന്ന് മുതലാണ് CPM-ന് SDPIയും ജമാഅത്ത് ഇസ്ലാമിയും വർഗീയവാദികളായത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴുള്ള പത്രസമ്മേളനം പുറത്തു വന്നല്ലോ. SDPI ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ കുഴപ്പം കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചത് അന്ന്. അപ്പൊ അന്ന് കൂട്ടുകൂടായിരുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിലുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന പടമുണ്ട്. അവരുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട് അദ്ദേഹം. ഇവരുടെ കൂടെ നിന്ന് ഞാനിപ്പോ ഇവിടെ 6 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, 5 തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി.
LDF സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. കേരളം മുഴുവൻ അങ്ങനെയാണ്. അവർ പറഞ്ഞല്ലോ 2001-ലും 2006-ലും 11-ലും 16-ലും ഒക്കെ അവരെതിരായിരുന്നു. അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരത്വത്തിന്റെ അല്ലെ കൊടിക്കൂറ ഉയർത്തുന്നവർ AKG സെന്ററിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഗീയവാദിയാണ്, അങ്ങനെ CPM തീരുമാനിക്കുന്നവർ, ഇതെല്ലാം മനസ്സിലായില്ലേ? എന്നിട്ടൊരു പുതിയ കഥയാണ് ഈ എന്താണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച 18,874 വോട്ട് SDPIക്കാരും വെൽഫെയർ പാർട്ടിക്കാരും കൂടി ചെയ്താണോ? CPM-ന് സമ്മതിക്കാൻ മതി. ഞങ്ങൾക്ക് എല്ലാ സമൂഹങ്ങളും വോട്ട് കിട്ടി. പാലക്കാട് ടൗണിൽ ഞങ്ങൾ 4000 വോട്ടിന്റെ പുറകിൽ നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം 5000-ത്തോളം വോട്ട് ലീഡ് ചെയ്തു. പാലക്കാട് ടൗണിൽ ഞങ്ങൾക്ക് കിട്ടിയ ലീഡ് ആരുടെ വോട്ടാ? ഇ ശ്രീധരന് പോയ വോട്ട് തിരിച്ച് ഞങ്ങൾ പിടിച്ചു അല്ലേ? ഇ ശ്രീധരൻ 50,000 വോട്ട് കിട്ടിയപ്പോൾ 39,000 വോട്ടായി. BJPയുടെ വോട്ട് കുറഞ്ഞു, ഞങ്ങളുടെ വോട്ട് കൂടി, ഞങ്ങളുടെ വോട്ട് കൂടി. അതല്ലേ യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കാൻ പറ്റാതെ തോറ്റ് കഴിഞ്ഞിട്ട് കണക്കായിട്ട് പറയും EMS പരിപാടിയാണ്. കണക്ക് ഇപ്പൊ സംശയിക്കും, പാലക്കാട് ആരെ ജയിച്ചെന്നൊരു സംശയം തോന്നി. നമ്മൾ തോറ്റുപോയാന്ന് നമുക്കൊരു ഡൗട്ട് തോന്നും. അതുപോലെ തന്നെ ഇവർ കണക്കപ്പിള്ളമാരാണ്. ഇവർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഈ കണക്കപ്പിള്ളമാരെല്ലാവരും കൂടി ഇറക്കും. എപ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പിലും അതാണ്. ഇവിടെ അവരെന്താ പറഞ്ഞത്? ഈ തൃക്കാക്കരയിൽ 6000 വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു അല്ലേ? 25,000 വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത്. ഞങ്ങൾ സന്തോഷത്തോടെ ജയിപ്പിച്ചിട്ട് നന്ദി പറഞ്ഞു പോയി. എന്നിട്ട് കുറേ നാൾ എന്തായിരുന്നു? പുതുപ്പള്ളിയിൽ എന്തായിരുന്നു? അപ്പൊ അവിടെയൊക്കെ SDPI പുതുപ്പള്ളിയിൽ നാലിരട്ടി വോട്ടിനാണ് ജയിച്ചത്, ഉമ്മൻചാണ്ടി ജയിച്ചതിന്റെ. ഇവിടെ PT Thomas ജയിച്ചതിന്റെ ഇരട്ടി വോട്ടിന് ജയിച്ചത്. അവിടെയൊക്കെ SDPI ജയിച്ചു. ഇതാണ് ട്രെൻഡ് കേരളത്തിന്റെ. ഇതാണ് 75,000 വോട്ട് കുറഞ്ഞല്ലോ CPM-നെ ഇവിടെ വയനാട്ടിൽ. അതവിടെ പോയി, ആ വോട്ട് അവിടെ പോയി. എന്തേ പറ്റിയത്? എല്ലായിടത്തും വോട്ട് കുറഞ്ഞു CPM-ന്. വയനാട്, പാലക്കാട്, ചേലക്കര എല്ലായിടത്തും കുറഞ്ഞു, എല്ലായിടത്തും വോട്ട് കുറഞ്ഞു, എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞു. എന്നിട്ട് പറയാണ് ഒരു ആന്റി ഇൻകംബൻസി ഇല്ല. നല്ല കാര്യം എന്ന് വിചാരിക്കണ നമുക്കിഷ്ടം.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ അവിടുത്തെ പ്രാദേശിക നേതാവ്, മുതിർന്ന നേതാവ് പേരമ്പിൽ രാമകൃഷ്ണൻ അടക്കം വിമർശനമായിട്ട് വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവേ,
DCC തൃശ്ശൂരിലെ DCC നേതൃത്വം വളരെ മാസങ്ങളായിട്ട് ഒരു പ്രതിസന്ധി നേരിടുകയാണ്. ഒരു നാഥനില്ലാ കളരിയായി കോൺഗ്രസ് അവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് സംഘടനാപരമായ കാര്യമാണ്. അത് KPCC president മറുപടി പറയും. ഞാൻ അതിലൊന്നും ഇടപെടില്ല. അതിൽ കൂടിയാലോചനകൾ ഞാൻ പങ്കെടുക്കും. ആ മുതിർന്ന നേതാക്കളെ ഗൗരവത്തോടുകൂടി എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങളത് പരിഗണിക്കും. തൃശ്ശൂരിലെ സംഘടനാപരമായ ദൗർബല്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞാണ് അതിന്റെ പരിഹാരം ഉടനുണ്ടാവും.
അതാണ്
എല്ലാവരും പാർലമെന്റിലായതുകൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും പാർലമെന്റ് തുടങ്ങിയതുകൊണ്ട് അല്ല ഉണ്ടാവും.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെ അതാണ് ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
നമ്മളത് പരിശോധിക്കുന്നതാണല്ലോ. ഞാൻ അതിൻ്റെ അകത്ത് മുതിർന്ന നേതാക്കൾ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ അവരെ ഒന്നും മോശമായിട്ട് പറയില്ല. അത് ഞങ്ങൾ ഗൗരവമായിട്ടത് പരിഗണിക്കും. അദ്ദേഹത്തെ പോലെ വളരെ ഒരു മുതിർന്ന നേതാവ് ഒരു അഭിപ്രായം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗൗരവത്തോടുകൂടി അത് പരിശോധിക്കും.
ഇന്നലെ ശോഭാ സുരേന്ദ്രൻ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു, അറിഞ്ഞിരുന്നോ? അതായത് അടുത്ത വട്ടം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസ് നേടിയിട്ടുള്ള സീറ്റിനേക്കാൾ ഒരു സീറ്റ് പോലും കൂടുതൽ നേടാൻ കഴിയില്ല, അതിന് വെല്ലുവിളി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ശോഭാ സുരേന്ദ്രൻ അങ്ങനെ വെല്ലുവിളിക്കണ്ട. കാരണം എന്താ പറയുക, ആദ്യം അവിടെ ഉറച്ചു നിൽക്കട്ടെ, എവിടെയാണ് നിൽക്കുന്ന സ്ഥലത്തൊന്ന് ഉറച്ചു നിൽക്കട്ടെ. അപ്പൊ ഇനി മറ്റേ ഇതിലുണ്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ ഇനി 1.5 വർഷമുണ്ട്. അതായത് ആ ഇലക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് വെല്ലുവിളിക്കാം.
കൂടുതൽ BJP നേതാക്കളെ ഇങ്ങോട്ട് എത്തുകയാണെന്ന് പറഞ്ഞു.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറയുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഞങ്ങൾ കൂടുതൽ വിപുലമാക്കും.